എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ കണ്ട വീഡിയോ, അതായത് പലരും ട്രെയിൻ യാത്രക്കിടയിൽ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, യാത്രക്കിടയിൽ പലരും വീഡിയോ എടുക്കുന്ന ആളുകളാണ്. കാരണം അതൊരു ഇഷ്ടമാണ്, അല്ലെങ്കിൽ അതൊരു ക്രേസാണ് എന്നൊക്കെ പറയാം. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പലരും ജനവാതിൽ അടുത്ത്, അതായത് വിൻഡോ സൈഡിൽ ഇരിക്കുന്ന സമയത്ത് ഭൂരിഭാഗം ആളുകളും വീഡിയോ പകർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് പുറത്ത് നിന്ന ഒരാളാണ് ആ മൊബൈൽ ഫോൺ തട്ടിപ്പറിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ കാഴ്ച എത്ര ദൂരമുണ്ട് എന്നാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് മൊബൈൽ ഫോൺ പുറത്തേക്ക് വെച്ച് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ ആ സ്ക്രീനിൽ കൃത്യമായിട്ട് നോക്കണം. കാരണം അതിൽ കാണുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്. കാരണം ദൂരത്ത് ഒരാൾ നിൽക്കുന്നത് പോലും അതിനകത്ത് നമുക്ക് വ്യക്തമായി കാണണം എന്നർത്ഥം. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പലരും ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോകും. അത് ആരുടെയും കുറ്റം കൊണ്ടാണല്ല, അല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ നാച്ചുറൽ ബ്യൂട്ടി, അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പല കാഴ്ചകളും കാണുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടക്കുന്നത്. കാരണം ഇത് ഈ വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു പുഴയുടെ മുകളിൽ കൂടെ ട്രെയിൻ സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്. അപ്പം അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആളുകൾക്കറിയാം ട്രെയിൻ ഇവിടെ സ്ലോ ആവുമെന്നും യാത്രയിൽ ഇതേമാതിരി ഫോൺ കൊണ്ട്, മൊബൈൽ ഫോൺ കൊണ്ട് വീഡിയോ എടുക്കും എന്നുള്ളതും അത് വളരെ എളുപ്പത്തിൽ തട്ടിപ്പറിക്കാമെന്നും കൃത്യമായിട്ട് പ്ലാനുള്ള ആളുകളാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്.
അപ്പൊ നമ്മൾ വീഡിയോ കണ്ടത് കൊണ്ട് നമുക്ക് കാര്യത്തിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മൊബൈൽ ഫോൺ പുറത്തേക്ക് ഇടരുത് എന്നർത്ഥം. അതായത് ജനവാതിലിന്റെ കമ്പികളുടെ പുറത്തേക്ക് വെച്ചുകൊണ്ട് ചിത്ര ചിത്രീകരിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ വിഷൻ, നമ്മുടെ കാഴ്ചയിൽ വരുന്ന ഭാഗങ്ങളായിരിക്കണം. അല്ലാതെ നമ്മൾ അപ്രതീക്ഷിതമായി വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാരും നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും ബസ്സിൽ യാത്ര ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ദിവസം തോറും, അതായത് ഒരു ഞായറാഴ്ച ഒഴിച്ച് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ച് ആഴ്ചയിൽ ആറ് ദിവസവും യാത്ര ചെയ്യുന്നവരാണ് പലരും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. കാരണം ഇന്ന് പലരും ഉപയോഗിക്കുന്നത് ഇരുപതിനായിരത്തിന്റെ മുകളിലോട്ടുള്ള ഇരുപതിനായിരമോ മുപ്പതിനായിരമോ നാൽപ്പതിനായിരം രൂപയുടെ മൊബൈലുകളാണ്. അപ്പൊ അത് എന്ന് പറയുന്നത് ഓരോരുത്തരും ആഗ്രഹിച്ചു വാങ്ങുന്നതാണ്, അല്ലാതെ നമ്മുടെ അടുത്ത് അത്രയും പണം ഉണ്ടായിട്ട് വാങ്ങുന്നതല്ല. മറിച്ച് നമുക്ക് നല്ലൊരു ഫോൺ വേണം എന്ന് വിചാരിച്ചിട്ട് ഉള്ള പൈസ എല്ലാം കൂട്ടി വെച്ചിട്ട് ഒരു അസറ്റ് ആയിട്ടാണ് നമ്മളത് വാങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.